Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് എല്ലാവരും വാവുബലിയൊക്കെ ഇട്ടിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയമാവണം അല്ലേ? എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് നമുക്ക് പിതൃക്കളുടെ അനുഗ്രഹം എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട് വലിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം ഇപ്പോൾ ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഹെർമിറ്റിന്റെ എനർജിയാണ്, the wheel of Fortune ആണ്, സ്ട്രെങ്ത്, ഇതൊക്കെ നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു കാർഡ് കൂടെ. അതുപോലെ തന്നെ ഇത് എന്താ, പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അടുത്തായിട്ട് nine of wands, sorry nine of swords, eight of cups, wise counsellor എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് seven of pentacles. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇപ്പോൾ സെവൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ പലരും ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ചില ചലഞ്ചസിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാകാം. പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, എന്നായാലും എന്തൊക്കെ ആയാലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മനഃശാന്തി നേടാമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും പ്രശ്നങ്ങൾ അവിടെ അങ്ങനെ ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ നമുക്ക് ഇപ്പോൾ നേരിടാനുള്ള ഒരു ധൈര്യം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രശ്നങ്ങളെ നേരിടുകയും അതിലൂടെ പുതിയ പുതിയ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട് എന്നൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നു തോന്നുകയും ചെയ്യുന്ന എനർജിയാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് ഹെർമിറ്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്. അവിടെ ഇതാണ് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇവിടെ ഈ നയൻ ഓഫ് സോഡിന്റെ എനർജി വന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റിവിറ്റീസ് നിങ്ങളിപ്പോൾ വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നെഗറ്റിവിറ്റീസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങളിൽ ചിന്തിച്ച് നിങ്ങൾ തല പുണ്ണാക്കുന്ന എനർജിയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മ ഒന്ന് തീരാറായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കർമ്മ അനുഭവിക്കുമ്പോൾ കുറെ കാലം അനുഭവിക്കേണ്ടി വരും. ഓരോരുത്തരുടെയും കാലയളവ് വ്യത്യസ്തമായിരിക്കും. നമ്മളിപ്പം ഓരോരുത്തരും ചെയ്യുന്ന തെറ്റുകൾ അല്ലെങ്കിൽ നല്ല പ്രവൃത്തികൾ എന്താണ്, ദുഷ്പ്രവൃത്തികൾ എന്താണ്, ഇത് ഓരോരുത്തരുടെയും വ്യത്യാസപ്പെട്ടിരിക്കും. ചിലർക്ക് ചില കുറഞ്ഞ കാലയളവ് മതി, ചിലർക്ക് കൂടിയ കാലയളവ് വേണ്ടി വരും. ചിലർ ചില കുറഞ്ഞ തെറ്റുകളെ ചെയ്തിട്ടുള്ളൂ, ചില ചിലരാണെങ്കിൽ വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ നിങ്ങൾ ഇവിടെ കർമ്മ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇത് കുറെ കാലം ചിലർക്ക് അനുഭവിക്കണമെങ്കിൽ ഇവിടെ ഉറക്കമില്ലായ്മ വലിയൊരു ഘടകമാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. കാരണം ചിന്തകൾ കൂടിക്കൂടി വരുമ്പോൾ സ്വപ്നങ്ങളൊക്കെ കാണും. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തത് പേടിപ്പെടുത്തുന്ന ചില അനുഭവങ്ങളെ കുറിച്ച് മനസ്സിൽ ഓർക്കും. അത് സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടി കിടക്കാം. നിങ്ങളിപ്പോൾ എന്താണ് ഈ അഫർമേഷൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണോ അതാണ് നമ്മളുടെ സ്വപ്നത്തിൽ വരുന്നത്. ചിലപ്പോൾ യാഥാർത്ഥ്യമായിട്ട് ഭവിക്കുന്നതും അത് തന്നെയാണ്. അതാണ് ഈ നിരന്തരം ചിന്തിക്കൂ നിരന്തരം ചിന്തിക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചില പേടി സ്വപ്നങ്ങളെയൊക്കെ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ചില അനുഭവങ്ങളെ, എനിക്ക് നാളെ ഇന്നതായിരിക്കും വന്നു ചേരുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് കിടന്നിട്ടുണ്ടാകും. അപ്പോൾ ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിരന്തരം നിങ്ങൾ ചിന്തിക്കുകയാണിത്, അല്ലെ? അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരു പാർട്ട്ണർ പിരിഞ്ഞുപോയി, അവർ ഇനി വരില്ല, അവരെ അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇതൊക്കെ നിരന്തരം ചിന്തിക്കുകയാണ്. നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ നിരന്തരം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ അനുഭവപ്പെടാം, ദുസ്വപ്നങ്ങൾ കാണാം. മനസ്സിലായോ? അത് നാളെ ചിലപ്പോൾ സംഭവിക്കുകയും ചെയ്യാം. ഇതൊക്കെ ഓർത്തിട്ടും നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ. മനസ്സിലായോ? ഇതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നത്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഡിപ്രഷനിൽ അകപ്പെട്ടിരിക്കുന്നത് ഒക്കെയും നിങ്ങളുടെ കർമ്മയാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എഴുന്നേറ്റിരിക്കുകയാണ്, ഉറക്കം വരുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും കിട എന്തോ ഒരു ബുദ്ധിമുട്ടാണ് ഉറക്കമില്ലാത്ത ഒരവസ്ഥ, അല്ലേ? അത് അനുഭവപ്പെട്ടിട്ടുള്ളവർക്കേ അതിന്റെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു, അതുപോലെ തന്നെ എന്താണ് നെഗറ്റീവായ സാഹചര്യങ്ങളിലേക്ക് മനസ്സ് പോകുന്നു, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ. അപ്പൊ ഇത് ഇത്രയും അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏത് കാര്യത്തിനാണോ നിങ്ങൾ ഇപ്പോൾ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ ഉറക്കമില്ലായ്മ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നെഗറ്റീവായ ചില സാഹചര്യങ്ങൾ ഉണ്ടല്ലോ, അതിലല്ലേ നിങ്ങളിപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപേക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഏതൊരു സാഹചര്യമാണോ നിങ്ങളെ ഒരുപാട് ഒരുപാട് വിഷമിപ്പിച്ചുകൊണ്ടിരുന്നത്, ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ കൊണ്ടുതരുന്നത് ഏത് സാഹചര്യമാണോ നിങ്ങൾക്ക് അതിനെ ഇവിടെ ഉപേക്ഷിക്കാൻ സാധിക്കുന്ന, ആരുടെയും സ്നേഹം എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം എയ്റ്റ് കപ്പുകളും കണ്ടില്ലേ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളെയും, സ്നേഹബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നു, മറ്റ് സ്നേഹബന്ധങ്ങളെല്ലാം അല്ല, നിങ്ങൾക്ക് ടോക്സിക് ആണെന്ന് തോന്നിയതിന്, അതുമല്ല ജീവിത നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുന്ന ചില കൂട്ടുകെട്ടുകൾ വേറെയും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടാത്ത ചില സ്വഭാവങ്ങളെ മനസ്സിലായി. ഞാൻ ഇതുവരെയും നമ്മൾ എന്തെങ്കിലും ഒരു ദുസ്വഭാവം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ ടി വി കാണുന്നതിന് അഡിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഫോൺ എപ്പോഴും കാണുന്നതിലൊരു അഡിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിലൊരു അഡിക്ഷൻ ഉണ്ടായിരിക്കാം, മറ്റുള്ളവരുമായിട്ട് എപ്പോഴും ഇങ്ങനെ ഫോൺ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിലൊരു അഡിക്ഷൻ ഉണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടോ, അത് നിങ്ങൾക്ക് ഇവിടെ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർത്തും നിങ്ങൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുന്നു. പലരും ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവണം. ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ പലരും ഇത്തരത്തിലൂടെ വന്നിട്ട് നിങ്ങൾ മൂവ് ഓൺ ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വരികയാണ് ചെയ്യുന്നത്. ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിച്ച് നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ പുതിയൊരു ബന്ധത്തിലേക്ക് പോകുന്നു, പുതിയൊരു തുടക്കത്തിലേക്ക്, ജീവിതത്തിലെ തന്നെ പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു. നല്ല ചില സാഹചര്യങ്ങളെ കൊണ്ടുവന്ന് നിങ്ങൾ അതിലേക്ക് പോകുന്നു. അതുമല്ല എങ്കിൽ അതിനിടയിൽ തന്നെ നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള പാതയിലൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു കറേജ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷം കിട്ടുന്ന ഒരു എനർജി നിങ്ങൾക്ക് ചുറ്റും തന്നെ ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് അനുഭവിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കിവിടെ ഹെർമിറ്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഹെർമിറ്റിന്റെ എനർജി നിങ്ങൾ ഇവിടെ നിന്നും കണ്ടില്ലേ, ഇവിടെ നിന്നും പോയിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന എനർജി ഉൾവിളികളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആത്മീയപരമായ നല്ല ഉണർവ് വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു സക്സസ് ലഭിക്കും. ഇവിടെ കണ്ടില്ലേ, ലക്ക് ഭാഗ്യം വരികയാണ്. അപ്പോൾ എങ്ങനെ നമ്മുടെ ഭാഗ്യത്തെ നമ്മളിലേക്ക് ആകർഷിച്ചെടുക്കാം, എങ്ങനെ നമുക്ക് നല്ല വഴിയെ കൂടെ പോകാം, സന്തോഷത്തിലേക്ക് വരാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ മുന്നോട്ട് വരികയാണ്. എന്താണെന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം ഇവിടെ വർദ്ധിച്ചു വരുന്ന എനർജിയാണ്.
ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യവർദ്ധനവുണ്ടാകുന്ന, ഇതുവരെ ഉള്ളതുപോലെയല്ല, നിങ്ങൾക്കൊരു ഭാഗ്യവർദ്ധനവ് ഉള്ള സമയമായിരിക്കുന്നു എന്ന്, അതിനുള്ള സമയമായിരിക്കുന്നു. ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരാൻ സാധിക്കുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യചക്രം മുന്നോട്ടുരുളുന്നു, അല്ലെങ്കിൽ മുകളിലേക്ക് വരുന്നു. നിങ്ങൾക്കൊരു നല്ല സമയം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് എല്ലാവരുമായിട്ട് ഒരേപോലെ സ്നേഹത്തിൽ കഴിയാൻ പറ്റുന്നു, സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നു. അതാണ്, മനസ്സിലായോ? അപ്പോ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീലെന്ന് പറയുന്നത് എന്താണ്? ടെണ്ണാണ്. കാരണം ഇവിടെ ഒരു തുടക്കം തന്നെ വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട്, ഒരു ബിഗിനിങ് വരുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള എനർജീസിനെ എല്ലാം ഉപേക്ഷിച്ച് സന്തോഷത്തിലേക്ക് വന്ന് മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാവുന്നു, നല്ല സന്തോഷത്തിലേക്ക് വരാൻ കഴിയുന്നു, ഒരു പുതിയ തുടക്കത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ സ്ട്രെങ്ത്, അതുവരെ ഇല്ലാതിരുന്ന സ്ട്രെങ്ത് കൈവരിക്കുന്നു. എങ്ങനെയാണ് സ്ട്രെങ്ത് കൈവരുന്നത്? ഇവിടെ മെഡിറ്റേഷനിലൂടെ സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കും. കാരണം അനാവശ്യകരമായ യാതൊരു ചിന്തകളും ഇപ്പോൾ ഇല്ല. ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല എന്നുള്ള മട്ടിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനു മുൻപാണെങ്കിലോ അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നൊക്കെ പേടിച്ചിരുന്നു. മനസ്സിനുള്ളിലുള്ളിന്റെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു മറ്റ് ആൾക്കാരെ കാണുമ്പോഴും അവർ അവരോട് സംസാരിക്കുമ്പോഴും ഒക്കെയും. ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ സ്വയം ആർജിച്ചെടുത്ത സിദ്ധികളും ബുദ്ധികളും എല്ലാം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകിച്ചൊരു ധൈര്യം കൈവന്നിരിക്കുന്നു. നിങ്ങൾ മെന്റലി സ്ട്രോങ് ആവുന്നു, കൂടുതലായിട്ട് സ്ട്രോങ് ആയിട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ദൈവാനുഗ്രഹവും കൂടുതലായിട്ട് വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ആ piece of earth, page sorry page of earth ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ആ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണല്ലോ, അതാണ് ഈ എർത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു പുതിയ ഡെക്കാണ്. അപ്പോ ഇവിടെ പഠിക്കാൻ, പുതിയതായിട്ട് എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ ഒരു ധൈര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിലൊരു ഭയങ്കരമായിട്ടൊരു ഉത്സാഹം വരുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് പോകണം, എനിക്ക് സാമ്പത്തികമായിട്ട് മണി ഏൺ ചെയ്യണം, ഇതിലൊക്കെ കൂടുതലായിട്ട് ഉത്സാഹം നിലനിർത്താൻ കഴിയുന്നു. പേജ് എന്ന് പറയുമ്പോഴാണ് ചെറുപ്പത്തിൻ്റെതായ എനർജിയാണ്. അതാണ് ഈ ഉത്സാഹം വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇതുവരെ നിങ്ങൾക്ക് മടി പിടിച്ച് നിങ്ങൾ ചിലപ്പോൾ ഒരു മുറിക്കുള്ളിൽ ചടഞ്ഞുകൂടി കിടന്നിട്ടുണ്ടാവും, ഒന്നിനും പോകാൻ വയ്യ, എന്ത് ചെയ്താലാണ് ജീവിതത്തിൽ വിജയിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഇവിടെ വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. പുതിയതായിട്ട് എന്തെങ്കിലും ജോലിയിലൊക്കെ ജോലിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കോഴ്സുകൾ പഠിച്ചിട്ട് ആ ജോലി നേടിയെടുക്കാനോ കൂടുതൽ മണി ഏൺ ചെയ്യാനോ ഉള്ള മാനസികമായിട്ട് ധൈര്യം നിങ്ങൾക്ക് ഇവിടെ കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധൈര്യം കൈവന്നിരിക്കുന്നു എന്നുമാണ് ഇവിടെ കാണുന്നത്.
ഒരു പരാജയ ഭീതിയില്ല ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ, അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഭീതിയിൽ നിന്നും ആ ഒരു ഞാനൊരു ഭീരുവാണ്, ഞാനൊരു ഭൂലോക പരാജയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിക്ക് ഇപ്പോൾ കുറച്ച് ധൈര്യം കൈവരുന്നു. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല, ഞാനൊരു ഭീരുവാണ്, ഞാനൊരു ഭൂലോക പരാജയമാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ സ്വയം ഭീരുവായി മാറിക്കൊണ്ടിരിക്കും. കാരണം നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡ് അക്സെപ്റ്റ് ചെയ്യുന്നത് അതാണ്, ആ നെഗറ്റീവ് തോട്ട്സിനെയാണ് കൂടുതലായിട്ട് ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള വാക്കുകൾ പറയാനേ പാടില്ല. പിന്നെ എന്താണ് എപ്പോഴും നിങ്ങൾ അഫേം ചെയ്യേണ്ടത്? എന്താണ്? I can handle challenges. എനിക്ക് വെല്ലുവിളികളെ നേരിടാൻ സാധ്യമാകും, സാധിക്കുന്നു, എനിക്കതിന് കഴിയും. മനസ്സിലായോ? I am success, I am confident. മനസ്സിലായോ? I am success, I am abundant. ഇതൊക്കെയാണ് നിങ്ങൾ എപ്പോഴും പറയേണ്ട വാക്കുകൾ. മറ്റുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നിങ്ങൾക്ക് അശ്രദ്ധ വരുന്നത്, മടി വരുന്നത്, ഉത്സാഹമില്ലായ്മ വരുന്നതൊക്കെ അങ്ങനെ വരുമ്പോഴാണ്. അതുകൊണ്ട് ഇതൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്. പ്രശ്നങ്ങൾ വരുമ്പോഴെന്താണ് പറയേണ്ടത്? I can handle challenges. മനസ്സിലായി? I am success, I am abundant. ഇതൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് എർത്തിന്റെ എനർജി ഉണ്ട്. കാരണം നിങ്ങൾക്ക് ഇവിടെ വൈസ് കൗൺസിലർ വന്നിട്ടുണ്ടല്ലോ. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നമുക്ക് പരം പരമ്പരാഗതമായ ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഹെറോഫന്റിന്റെ എനർജിയാണ്. കാരണം മറ്റുള്ളവരെ നല്ല വഴിയിലേക്ക് നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾ സ്വയം ആർജിച്ചെടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്കത് സിദ്ധി കൈവന്നിട്ടുണ്ട്. ആ ഒരു സിദ്ധി നിങ്ങളിപ്പോൾ കൈവരിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കാരണം ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഒരുപാട് നല്ല വഴിയിലേക്ക്, ആത്മീയതയിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പലരും പലരും എല്ലാവരും ഇല്ലായിരിക്കും. ചിലരൊക്കെ കേൾക്കുന്നില്ല, പിന്നെ ഞാനോ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, പലരും. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള എനർജി ഇവിടെ വരുന്നത്, ഈ കാർഡ്സ് ഒക്കെ വരുന്നത് അതുകൊണ്ടാണ്. നിങ്ങളിൽ ആരുടെയെങ്കിലും ഒക്കെ എനർജി ആണിത് കേട്ടോ. അപ്പോ ഇവിടെ നിങ്ങൾ അങ്ങനെയുള്ള സിദ്ധി കൈവരിച്ചിട്ടുണ്ടാവും. പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ളത്, പോസിറ്റീവായിട്ട് ചിന്തിച്ച് മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൂടെ നേർവഴി നയിക്കാനുള്ള ചില കഴിവുകൾ നിങ്ങൾ ഇവിടെ നേടിയെടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നീട് പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ട് അറിവുകൾ മറ്റുള്ളവർക്ക് പകരാൻ, അതുപോലെ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ, പ്രപഞ്ചത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒക്കെയും നിങ്ങൾക്ക് കഴിവുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അത്ര അത്രമാത്രം നല്ല എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു. പല പലയിടങ്ങളിലും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവുന്നു നിങ്ങൾക്ക്. മറ്റുള്ളവർ നിങ്ങളെ ലീഡറായിട്ട് ക്ഷണിക്കുന്നുണ്ടാവും. പല പല ഇടങ്ങളിലും നിങ്ങൾക്കൊരു നേതൃത്വ സ്ഥാനം നൽകാനായിട്ട് മറ്റുള്ളവർ നിങ്ങളെ ക്ഷണിക്കുന്നുണ്ടാവും. അത്രമാത്രം വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം കഴിവുകൾ നിങ്ങൾക്കിപ്പോൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്, അത് ആർജിച്ചെടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ എന്താണ്, നിങ്ങളിവിടെ സെവൻ ഓഫ് എർത്താണ്, സെവൻ ഓഫ് പെന്റക്കിളിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നതാണ് ചില കാര്യങ്ങളിലൊക്കെ സാമ്പത്തികം. അപ്പൊ അതിൻ്റെതായ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു. അതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ക്ഷമയുണ്ട്. ക്ഷമയെന്ന് പറയുന്നതാണല്ലോ അത്യാവശ്യം. ക്ഷമയുള്ളപ്പോഴല്ലേ നമ്മളിലേക്ക് അത് വന്നു ചേരുന്നത്. അല്ല, ധൃതി എന്ന് പറയുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. ധൃതി എവിടെയുണ്ടോ അവിടെ നമുക്ക് പരാജയമാണ്. അതേസമയത്ത് ക്ഷമയോടുകൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നമുക്ക് സക്സസ് ലഭിക്കും. ഒരിക്കലും ഒരു കാര്യം വരുമ്പോൾ അതിനെ ധൃതി പിടിച്ചൊരു ഉത്തരം പറയുകയോ അല്ലെങ്കിൽ ധൃതി പിടിച്ച് എടുത്തുചാടി ഒന്ന് ഒരു പ്രവൃത്തി ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. ഒന്ന് ആലോചിക്കണം, ബുദ്ധിപൂർവ്വം ആലോചിക്കണം, എന്നിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. ഇവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്, സാമ്പത്തികം ലഭിക്കാനുണ്ട്. ഒന്നുകിൽ നേരത്തെ നിങ്ങൾ ജോലി ചെയ്തിരുന്നതാവാം, അതുമല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്നതും ആവാം. അപ്പൊ അങ്ങനെ തരാതിരിക്കുന്ന എനർജി ആവാം, അത് കിട്ടാനുള്ളതും ആവാം. അതിനുവേണ്ടി നിങ്ങളിവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നത് കാരണം നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ക്ഷമയോടുകൂടി ക്ഷമ പാലിച്ചതിനായിട്ട് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. രണ്ട് മൂന്ന് ഉറപ്പ് കാർഡ്സ്, രണ്ട് മൂന്ന് കാർഡ്സ് കൂടി എടുക്കാം. നല്ല മഴയാണ് ഇവിടെ കണ്ടില്ലേ. ഒരു കുറച്ചു പേരൊക്കെ മാനസികമായി സമ്മർദ്ദത്തിൽ അടിപ്പെട്ടിരിക്കുന്നു. മാനസിക സമ്മർദ്ദമുണ്ട് പലർക്കും, ഇല്ല എന്ന് പറയുന്നില്ല. എന്ത് കാര്യത്തിലാണ് നിങ്ങൾ ഈ മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്നത്? ഇവിടെ കണ്ടില്ലേ, കർമ്മ ഫേസ് ചെയ്യുന്നു. അതിവിടെ നമുക്ക് നേരത്തെ തന്നെ നയൻ ഓഫ് സോർഡിന്റെ എനർജി വന്നിട്ടുള്ളതാണ്, കണ്ടില്ലേ. അപ്പൊ ഇത് കൂടുതൽ ആൾക്കാർക്ക് ഇത് ബാധകമാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് പേര് നല്ല നല്ല വിഷമത്തിൽ കഴിയുന്നു പല കാര്യങ്ങളിലും. പക്ഷെ അവിടെ നിങ്ങളവിടെ ഈ വിഷമം അനുഭവിക്കുന്ന ചിലരൊക്കെ സാമ്പത്തികപരമായ കാര്യങ്ങളിലും ആവാം. അത് നിങ്ങൾക്കിവിടെ ലഭിക്കും. കാരണം ഇവിടെ നിങ്ങൾ ദൈവികമായ എനർജിയിലൂടെ ദൈവാനുഗ്രഹത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കുറെ തിരിച്ചറിവുകൾ വരുന്നുണ്ട്. ഇവിടെ വിസ്ഡം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. നമുക്ക് ഇനി ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഇന്ന് എന്താണ് എന്ന് നോക്കാം. കർത്താവിന്റെ ബ്ലെസ്സിങ്സ് നമുക്ക് ഇന്ന് വൈകിട്ട് വീഡിയോ ഇടാവേ.
ഇവിടെ ബി അസർട്ടീവ് കണ്ടില്ലേ? ഇവിടെ ഇപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുണ്ട്. നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കൂ. ഏഞ്ചൽസിന്റെ സന്ദേശമാണ്, ഏഞ്ചൽസിന്റെ മെസ്സേജാണ്. നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുക, ഇതെല്ലാം നിങ്ങളിൽ നിന്നും മാറിക്കിട്ടും. മനസ്സിലായി? നിങ്ങൾ ധൃതി പിടിച്ച് കരഞ്ഞു കൂവി ഒന്നും ഇരിക്കേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യമില്ല. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കൂ. എന്ത് വന്നാലും അത് നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകും. എല്ലാം കടന്നു പോകും, എല്ലാ വിഷമങ്ങളും നിങ്ങൾക്ക് കടന്നു പോകും. അല്ലാതെ എല്ലാവരും ഒരേ സ്ഥിതിയിൽ ഇരിക്കില്ല. നത്തിങ് is permanent എന്ന് അല്ലേ പറയുന്നത്? ഒന്നും ശാശ്വതമല്ല ഇവിടെ. മനസ്സിലായോ? ഒന്ന് ഈ ദുഃഖം ഒന്നും നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ളതല്ല, ഇത് മാറും. മനസ്സിലായോ? പക്ഷെ തൽക്കാലത്തെ വിഷമങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ വിചാരം എന്താണ്? അയ്യോ, ഇതെനിക്ക് ഒരിക്കലും മാറിക്കിട്ടുകയില്ലയോ എന്ന്. പക്ഷെ എല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്കൊരു നല്ല സമയം വരും. ഒരു സുഖമുണ്ടെങ്കിൽ ഒരു ദുഃഖമുണ്ട്, ഒരു വിജയമുണ്ടെങ്കിൽ ഒരു പരാജയവുമുണ്ട്. മനസ്സി ഇതൊക്കെ ഇടകലർന്നുള്ളതാണ് നമ്മുടെ ഈ ജീവിതം. അതുകൊണ്ട് അത് ആദ്യം മനസ്സിലാക്കുക. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കൂ എന്നുള്ളതാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിരിക്കൂ എന്ന് വീണ്ടും പറയുന്നു. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യൂ, പോസിറ്റീവായിട്ടിരിക്കൂ, എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, സിറ്റുവേഷൻ will improve എന്ന് വന്നിട്ടുണ്ട്. Within the next few weeks situation will improve. കണ്ടില്ലേ, നിങ്ങളുടെ സാഹചര്യം ഉണ്ടല്ലോ ഒന്ന് മാറി വരും, ഒന്ന് ഇംപ്രൂവ് ആകുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വിഷമം നിങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധിയിലേക്ക് നിങ്ങളെ നയിക്കും. വളരെയധികം ഇതിനെ ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. സിറ്റി ഇപ്പോഴത്തെ സാഹചര്യമുണ്ടല്ലോ നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. Within the next few weeks. മനസ്സിലായി? Within the next few weeks, അടുത്ത കുറച്ച് ആഴ്ചകൾക്കകം നിങ്ങളുടെ സിറ്റുവേഷൻ ഇംപ്രൂവ് ആകുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിന് ഒരു നല്ല മാറ്റം വരും, ഒരു പുരോഗതി ഉണ്ടാവും. എപ്പോഴാണ്? കുറച്ച് കുറച്ച് ആഴ്ചകൾക്കകം. മനസ്സിലായോ? കുറച്ച് ആഴ്ചകൾക്കകം, അത് നാലോ അഞ്ചോ ആറോ ആഴ്ചകളാവാം. അപ്പോൾ എല്ലാവരും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിരിക്കൂ, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യൂ, എല്ലാം മാറി വരും, എല്ലാവർക്കും സന്തോഷം സമാധാനവും ഒക്കെ ലഭിക്കും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഞാനും അതിന് മുൻപായിട്ട് പറഞ്ഞല്ലോ, ഒന്നും പെർമനന്റ് അല്ല എന്ന്. അപ്പൊ അതുപോലെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും മടി വിചാരിക്കല്ലേ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുന്നതിലൂടെ കമൻറ്റ് ചെയ്യുന്നതിലൂടെ നല്ലതുപോലെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. കാരണം അതുപോലെ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന റീഡിംഗ് ആണ് ഇത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.